എന്നാലും കുമാര, ഓ അതൊരു കാണണ്ട കാഴ്ചയായിരുന്നു.
എന്താ രേവട്ടെ സംഭവം?
ഏയ് നമ്മളാ സുലോചന ഉണ്ടല്ലോ, ഞാൻ ടൗണിൽ പോയപ്പോ അവിടുന്ന് അവളുടെ ഒരു കാറിൽ കയറിയപ്പോ ആ
കഷ്ടം. എന്നിട്ട് എന്തുണ്ടായി?
ടൗണിലാവുമ്പോ ഇതാരും കാണൂല അറിയില്ല എന്നാണ് ഇപ്പൊ അവളെയൊക്കെ വിചാരേ.
ഉം.
ആ
അവളേ ആള് ശരിയല്ല.
ഉം. അതെ, അവള് എന്നെ കണ്ടപ്പോ അവന് ചമ്മിയാവേ. കൂടെ ഒരാളുണ്ട്, അതാരാണെന്നൊരു പിടുത്തം കിട്ടിയില്ല.
കെട്ടിയും ചത്തപ്പളേ എന്തോ ആവാന്നാണ്.
ഉം.
ഇതേമാതിരി തന്നെയാണ് നമ്മുടെ എൽ ഐ സി കുസ്മ ഉണ്ടല്ലോ, ഓള് കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കാലത്തണ്ട് ഇറങ്ങും തന്നെ.
അപ്പളേ ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഉങ്ങുംചോട്ടിലെ രമണ ഉണ്ടല്ലോ, ഇങ്ങനെ ഒ- ഒരുങ്ങി പൊടിച്ച് നടക്കുക.
ഉം. അതന്നെ അവിടെ ഇവിടെ കാണുന്നുണ്ട് ഞാൻ.
അതും ഭർത്താവ് ഇട്ടിച്ച് പോയതല്ലേ. ആ ഏടാ ഇവിടെ വന്നാ.
എന്തേട്ടാ?
ഏ തോമസിന്റെ മകനല്ലേ?
അതേട്ടാ.
അനക്ക് പണിയൊന്നുമില്ലേ?
പണിയൊന്നും ആയില്ല.
എടാ ചെങ്ങായി, അനക്ക് വല്ല പണിക്കും പോയിക്കൂടെ?
ഇയാളെ കൊണ്ട് തോറ്റുപോയല്ലോ.
അതേ പറഞ്ഞ മാതിരി സമയം ഒരുപാടായി, നമുക്കൊന്ന് ദാഹം തീർത്ത് വന്നാലോ?
എന്നാ പോവാ.
ഞാൻ നോക്കി ശരി കേട്ടോ. ഞാൻ വാ. ഈ പുളിച്ചൊന്നാറ് നമ്മളൊക്കെ തീറ്റിക്കും ചെയ്യാ, എന്നിട്ട് പറ്റ് തരൂല്ല എന്നാ എന്താ അവന്റെ ഒരു അഹങ്കാരം.
അവന്റെ ഒരു ആൾക്ക് അഹങ്കാരം ഇവിടുത്തെ.
ഏ എവിടുത്തെ രാജ് ആരാജ്? അവന്റെ അവന്റെ ഒരു പുളിച്ച സാധനം.
ആ
അന്റെ പുളിച്ചൊന്നും ഞങ്ങൾക്ക് വേണ്ടോ?
വന്ന
ഞങ്ങൾ അടിപൊളി സാധനമുള്ള ഉണ്ടോ നോക്കട്ടെ. ഹ്, അത് ശരി. ഈ പുളിച്ച നാറിയൊക്കെ കച്ചവടം ചെയ്യാൻ ഞങ്ങളെന്താ പൊട്ടന്മാരാ? ഹ, മാറാ അയാളെന്താ അനക്ക് പറ്റ് തരൂല്ല എന്ന് പറഞ്ഞത്?
ആ
ഏ ഞാൻ ഉള്ളപ്പോഴേ ഇന്റെ വക അനക്ക് ചെലവ്. ഏ ഇജ്ജൊരു പേരും പേടിക്കണ്ടടാ കേട്ടോ.
ശരി കേട്ടാ.
ഹ്, അവൻ പറ്റുണ്ടെങ്കിലേ പറ്റ് നമ്മളടുത്തുണ്ടേ, അതൊന്നും ഇജ്ജ് ഒരു പേടി പേടിക്കണ്ട കേട്ടാ.
ഉമ്മാരാ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരണോ?
ഓ. വേണ്ട വേണ്ട വേണ്ട.
ഏ?
വേണ്ട വേണ്ട.
ഹൈ, എന്റെ പെണ്ണുങ്ങൾ കണ്ടാ ഞാൻ കുടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പുലിവാലി ഉണ്ടാക്കും.
ഏയ്. വേണ്ട വേണ്ട.
ഏ?
ഏയ്.
അത് കുഴപ്പമില്ല, ഞാൻ ഒരു ലേശം ആക്കി തരാം. ഏ?
വേണ്ട, ഞാൻ പോയിക്കൊണ്ട് നിന്നോട്.
നിങ്ങളുടെ സുഹൃത്തായ രവിയുടെ കൂടെ ഞാൻ പോകുന്നു. ഞങ്ങളെ അന്വേഷിച്ചു വരരുത്. പകരം അനുഗ്രഹിക്കണം.
പൂതനെ ജാരച്ചെടി പോയിക്കടി, ഇന്റെ തടി കിട്ടിയില്ലോ. ഇനിയിപ്പൊ നാട്ടുകാരെ മുഖത്തേക്ക് കുറ്റം പറയാ. ഈശ്വരാ.